Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വിഷ്ണുവിന് പുതിയൊരു ആലോചനയുമായി വന്നിരിക്കുകയാണ് സത്യഭാമ. വീട്ടിലേക്ക് ഒരു ബ്രോക്കറെ വിളിച്ചു വരുത്തിയിരിക്കുന്നു. അദ്ദേഹം ചില ഫോട്ടോസൊക്കെ സത്യഭാമയെ കാണിക്കുന്നുണ്ട്. ആ കുട്ടിയെ പറ്റി നല്ല അഭിപ്രായങ്ങളാണ് സത്യഭാമ വിഷ്ണുവിനോട് പറയുന്നത്. ആ സമയം ശ്യാമയും രാഘവനും രോഹിത്തും ഒക്കെ ഉണ്ട് അവിടെ. ആ ഫോട്ടോ കണ്ടിട്ട് സത്യഭാമ പറയുന്നു, ആ ഇത് തന്നെ. ഐശ്വര്യം മാത്രമല്ല, നല്ല വിനയവും സൗന്ദര്യവും സ്വഭാവശുദ്ധിയുമൊക്കെ ഉള്ള കുട്ടിയാണ്. തറവാടിത്തത്തിന്റെയും സാമ്പത്തിക നിലയുടെയും കാര്യം ഞാൻ പറയേണ്ടതില്ലല്ലോ. ഭരണതലത്തിലുള്ള സ്വാധീനം അത് വേറെയാണ്. രാഘവേട്ടന് കാണണ്ടേ എന്ന് പറയുന്നു. ഇത് കേട്ട് രാഘവൻ പറയുന്നു, ഷൺമുഖദാസൻ മന്ത്രിയാണെന്ന് കരുതി ഞാനെന്തിനാ അയാളുടെ മോളുടെ ഫോട്ടോ കാണുന്നത്? സത്യഭാമ പറയുന്നു, രാഘവേട്ട, മഞ്ജരി വിഷ്ണുവിന് നല്ല മാച്ചാണ്. ആ കുട്ടിയെ കണ്ടപ്പോ തന്നെ എനിക്ക് അങ്ങനെ ഒരു ആശ തോന്നി. ഇത് കേട്ട് ദേഷ്യത്തോടെ രാഘവൻ ഇരിക്കുന്നു. ഇത് കേട്ട് വളരെ ദേഷ്യത്തോടെ വിഷ്ണു ഇരിക്കുന്നുണ്ട്. ഷൺമുഖ ഷൺമുഖദാസ് എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയാത്തോണ്ടാ ഞാൻ അത് അപ്പൊ പറയാതിരുന്നത്. അതുകൊണ്ടാണ് വിജയകുമാറിനെ ഒരു ഇടനിലക്കാരനായിട്ട് വെച്ചത്. അദ്ദേഹം പറയുന്നു, അവർക്ക് നൂറുവട്ടം സമ്മതമാണ്. സത്യം പറഞ്ഞാൽ അവർക്കും അങ്ങനെ ഒരു ആഗ്രഹമുണ്ടായിരുന്നോ? വിഷ്ണുവിനെ എവിടെയോ വെച്ച് ആ കുട്ടി കണ്ടിട്ടുണ്ടത്രേ. സത്യാമ്മയുടെ അതേ മാനസികാവസ്ഥയായിരുന്നു ഷൺമുഖ സാറിനും. ഇതിപ്പോ രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും പാല് എന്ന് പറഞ്ഞതുപോലെയായി. എടാ ഇതൊന്ന് നോക്ക്, നിനക്ക് ഇഷ്ടപ്പെടും, അപ്സരസിനെ പോലൊരു പെണ്ണ് എന്ന് പറഞ്ഞിട്ട് സത്യഭാമ ആ ഫോട്ടോ വിഷ്ണുവിനെ കാണിക്കുന്നു. അത് വാങ്ങിച്ച് ദൂരേക്ക് വലിച്ചെറിയുകയാണ് വിഷ്ണു. അതും വളരെ ദേഷ്യത്തിൽ. എല്ലാവരും ഞെട്ടലോടെ ഇരിക്കുന്നു. എറിഞ്ഞത് മാത്രമല്ല, ദേഷ്യത്തോടെ വിഷ്ണു എണീറ്റ് നിൽക്കുന്നു. വിഷ്ണു, എന്താ നീ കാട്ടിയത് എന്ന് സത്യഭാമ ദേഷ്യത്തോടെ പറഞ്ഞപ്പോൾ വിഷ്ണു പറയുന്നു, അമ്മയ്ക്ക് മനസ്സിലായില്ലേ, ആ അപ്സരസിനെ എനിക്ക് വേണ്ടാന്ന്. അത്രയും പറഞ്ഞ് വിഷ്ണു പോകാൻ തുടങ്ങിയപ്പോൾ സത്യഭാമ പറയുന്നു, ഡാ പിന്നെ ആരെയാടാ നിനക്ക് വേണ്ടത്? വിഷ്ണു പറയുന്നു, ശാലിനി. അവള് മാത്രമായിരിക്കും വിഷ്ണുവിന്റെ ജീവിതത്തിലെ പെണ്ണ്, മരണം വരെ. സത്യഭാമ പറയുന്നു, എന്നിട്ട് എവിടെയാടാ നിന്റെ ശാലിനി? വർഷം ആറ് ആറ് കഴിഞ്ഞില്ലേ? ആറല്ല അറുന്നൂറ് വർഷം കഴിഞ്ഞാലും സത്യഭാമയുടെ മുന്നിൽ വന്ന് നിൽക്കാനുള്ള ധൈര്യം അവൾക്കുണ്ടാവില്ല. തെറ്റ് ചെയ്യാത്തവളായിരുന്നെങ്കിൽ പിന്നെ പേടിക്കുന്നത് എന്തിനാടാ? അപ്പോ കുറ്റബോധം. അതുകൊണ്ടല്ലേടാ അവള് ഓടി ഒളിച്ചു കളഞ്ഞത്? എടാ യാഥാർത്ഥ്യം മനസ്സിലാക്ക്, നിന്റെ ഭാര്യ എന്ന നിലയിലല്ല, അവൾക്കൊരു കൂടപ്പിറപ്പുണ്ട് ഇവിടെ, അവൾക്കൊരു കുഞ്ഞുണ്ട്. ആ കുഞ്ഞിന്റെ മുഖം ഒന്ന് കാണാനെങ്കിലും ഒരു തവണ, ഒരേ ഒരു തവണ അവൾക്ക് വരാറുന്നല്ലോ ഇവിടെ. അത് ചെയ്തോ അവള്? ഇരിക്കട്ടെ ശ്യാമ പറയുന്നു, ശരിക്കും ആ കുഞ്ഞിന്റെ കുഞ്ഞേച്ചിയുടേതാണെന്ന്. എല്ലാവരും അത് കേട്ട് ഞെട്ടി ശ്യാമയെ നോക്കുന്നു. എന്താ എന്താ നീ പറഞ്ഞത് എന്ന് സത്യഭാമ ചോദിച്ചപ്പോൾ ഒരു പതറലോടെ നിൽക്കുകയാണ് ശ്യാമ. വീണ്ടും സത്യഭാമ ചോദിക്കുന്നു, എന്താ നീ പറഞ്ഞതെന്ന്? നിന്റെ മകളല്ലേ പത്മിനി? അന്ന് ശാലിനി പറഞ്ഞ കാര്യം ഇപ്പോൾ ശ്യാമ ഓർക്കുന്നു. ദേഷ്യത്തോടെ പിന്നെയും സത്യഭാമ ശ്യാമയോട് ചോദിക്കുന്നു, നിന്നോടാ ചോദിച്ചത് പത്മിനി ശാലിനിയുടെ കുഞ്ഞാണോ എന്ന്. ശ്യാമ പറയുന്നു, അത് സത്യാമ്മ, എന്റെ കുഞ്ഞ് എന്ന് പറഞ്ഞാൽ അത് കുഞ്ഞേച്ചിയുടെയും കുഞ്ഞല്ലേ?
അത്രേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. ഒരലങ്കാരത്തിന് വേണ്ടി അങ്ങനെയൊക്കെ പറയാം. പപ്പി മാത്രമല്ല, ഈ വീട്ടിൽ വേറൊരു കുഞ്ഞും കൂടിയുണ്ട്. പ്രീതിയുടെ മകൾ ശ്രീ പാർവതി. വേറൊരു വീട്ടിലാണ് ആ കുഞ്ഞ് താമസിക്കുന്നതെങ്കിലും ദിവസത്തിൽ ഒരു തവണ വീഡിയോ കോളിലെങ്കിലും ഒരു തവണയെങ്കിലും ആ കുഞ്ഞിന്റെ മുഖം ഒന്ന് കണ്ടില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരില്ല. അതിനടി മനുഷ്യത്വമെന്നും രക്തബന്ധം എന്നൊക്കെ പറയുന്നത്. ഒരു മനുഷ്യ സ്ത്രീയാണോടി നിന്റെ കുഞ്ഞേച്ചി? വിഷ്ണു, നീ പറയും നിന്റെ ജീവിതത്തിലെ ഏക പെണ്ണ് ശാലിനിയാണെന്ന്. അത് നിന്റെ നല്ല മനസ്സ്. എടാ, ഒരു പെൺകുട്ടിയുടെ ജീവിതം തകരണ്ടല്ലോ എന്നുള്ള നിന്റെ വിശ്വാസം. പക്ഷെ ആ വിചാരം അവൾക്കില്ലെങ്കിലോ? ഒരു പെൺകുട്ടിക്ക് അവളുടെ ഭർത്താവിനോട് ആത്മാർത്ഥമായ ഇഷ്ടവും സ്നേഹവും ഒക്കെ ഉണ്ടെങ്കിൽ അയാൾ എവിടെ എങ്ങനെ ജീവിക്കുന്നു എന്നറിയാതെ ആറ് വർഷം എന്നല്ല, ആറ് സെക്കൻഡ് പോലും സമാധാനത്തോടെ ഇരിക്കാൻ അവൾക്ക് പറ്റില്ല. എടാ, നിന്നെ അവള് മറന്നു മോനെ. ആദ്യം നീ അത് ഉൾക്കൊള്ള്. എടാ, നീ അതൊക്കെ മറന്നു കള മോനെ. എടാ, നിന്റെ ജീവിതം ഇങ്ങനെ നശിച്ചു പോകുന്നത് കാണുന്നോണ്ടുള്ള സങ്കടം കൊണ്ടാ. എടാ, നീ ഈ കല്യാണത്തിന് സമ്മതിക്കേ. നല്ല കുട്ടിയാണ് മോനെ മഞ്ചരി. മോനെ, നീ ആ ഫോട്ടോ ഒന്ന് എടുത്ത് നോക്ക് എന്നൊക്കെ സത്യഭാമ പറയുന്നു. ഒന്നും മിണ്ടാതെ ദേഷ്യത്തോടെ നിൽക്കുകയാണ് വിഷ്ണു. വിഷ്ണു ആ ഫോട്ടോ എടുത്തു. സന്തോഷത്തോടെ സത്യഭാമ നിൽക്കുന്നു. ടെൻഷനോടെ ബാക്കിയുള്ള എല്ലാവരും നിൽക്കുന്നുണ്ട്. വിഷ്ണുവിന് എന്താ ചെയ്യാൻ പോകുന്നതെന്ന് അറിയാതെ രാഘവനും ആ ഫോട്ടോ നോക്കുകയാണ് വിഷ്ണു. എന്നാൽ അത് സത്യഭാമയുടെ മുന്നിൽ വെച്ച് തന്നെ വലിച്ചു കീറി എറിയുകയാണ് വിഷ്ണു. ഇപ്പോഴാണ് രാഘവന് സമാധാനമാകുന്നത്. അത് സത്യഭാമയുടെ മുഖത്ത് തന്നെ വലിച്ചെറിഞ്ഞു. സത്യഭാമയുടെ മകൻ വിഷ്ണുവിന് വാക്കൊന്നേ ഉള്ളൂ, ശാലിനി മാത്രമായിരിക്കും എന്റെ ജീവിതത്തിലെ പെണ്ണ്. വേണ്ട, വേറെ ഒരു അവസരത്തിന് വിഷ്ണുവിന്റെ മനസ്സിൽ സ്ഥാനമില്ല എന്നും വളരെ ദേഷ്യത്തോടെ വിഷ്ണു സത്യഭാമയോട് പറഞ്ഞിട്ട് അവിടെ നിന്ന് കയറിപ്പോകുന്നു. രോഹിത് പുറത്തേക്ക് പോയി, ശ്യാമയും പോകുന്നു. രാഘവനെ പിള്ള മുറിയിലേക്കും കൊണ്ടുപോയി. ബ്രോക്കർ സത്യഭാമയോട് പറയുന്നു, ഈ ബന്ധം നടന്നു എന്ന് തന്നെ കരുതിയതാണ്. വിഷ്ണുവിനെ അവർ കണ്ടിട്ടുള്ളത് കൊണ്ട് പെണ്ണ് കാണൽ ചടങ്ങ് പോലും ആവശ്യമില്ല എന്നാണ് ഷൺമുഖദാസ് സാർ പറഞ്ഞത്. പെണ്ണിനെയും കൊണ്ട് അവരിങ്ങോട്ട് വരാമെന്ന്. പെണ്ണ് ജീവിക്കുന്ന വീട് ഇതായതുകൊണ്ട് അവളൊന്ന് കണ്ടിരിക്കട്ടെ എന്നാണ് സാറ് പറഞ്ഞത്. ഇതിപ്പോ സത്യഭാമ പറയുന്നു, അവരോട് വരാൻ പറ വിജയകുമാർ എന്ന്. വീണ്ടും വിജയകുമാർ പറയുന്നു, അല്ല, വിഷ്ണുവിനെ ഇഷ്ടമില്ലാത്ത സ്ഥിതിക്ക്. സത്യഭാമ പറയുന്നു, വിഷ്ണുവിന്റെ ഇഷ്ടമല്ല സത്യഭാമയുടെ ഇഷ്ടം, അതാണ് ഇവിടെ നടക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് മുറിയിലെത്തിയ വിഷ്ണു വിഷ്ണു ശാലിനി വിഷ്ണു I A S എന്ന ആ ബോർഡ് എടുത്ത് നോക്കുന്നു. ആ ബോർഡിൽ തന്റെ ശാലിനിയുടെ ചിത്രം കാണുകയാണ് വിഷ്ണു. സത്യഭാമ അവിടേക്ക് കയറി വന്നു. വിഷ്ണു ആ ബോർഡിലേക്ക് നോക്കി പറയുന്നു, ശാലിനി എവിടെയാടോ താൻ? ആറു വർഷമായി ആറു വർഷമായി ഇയാളെ ഒരു നോക്ക് കണ്ടിട്ട്. ആറു വർഷമല്ല, അറുന്നൂറ് യുഗമായിട്ടാ അത് കടന്നു പോയത്. എന്താ എന്റെ ഹൃദയവേദന താൻ കാണുന്നില്ലേ? ഇയാളെക്കുറിച്ചുള്ള ഓർമ്മകളിൽ മാത്രമാണ് ഞാൻ ജീവിക്കുന്നത്. എനിക്ക് ഉറപ്പുണ്ട് ശാലിനി, ഇയാൾ വരും, ഇന്നല്ലെങ്കിൽ നാളെ. ആ ദിവസത്തിന് വേണ്ടി മാത്രമാണ് എന്റെ ജീവിതം. വിഷ്ണു ഇതൊക്കെ പറയുന്നത് സത്യഭാമ കാണുന്നു. സത്യഭാമയെ കണ്ട വിഷ്ണു പെട്ടെന്ന് ആ ബോർഡ് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് വെക്കുന്നു. എന്നിട്ട് അവിടെ നിന്നും പുറത്തേക്ക് ഇറങ്ങിപ്പോയി. സത്യഭാമ മുറിയിലേക്ക് കയറി പോകുന്നു. എന്നിട്ട് ആ ബോർഡ് എടുത്തു. വളരെ ദേഷ്യത്തോടെ ആ ബോർഡുമായി താഴേക്ക് പോവുകയാണ് സത്യഭാമ. പൊന്നി അവിടെയാണെങ്കിൽ തറ തുടച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു.
പൊന്നി, ദേ ഇനി ഇതിവിടെ കാണരുത് എന്ന് സത്യഭാമ പൊന്നിയോട് പറയുന്നു. പൊന്നി അത് വാങ്ങിച്ചു നോക്കുന്നുണ്ട്. സത്യമ്മ ഇത് എന്ന് പൊന്നി പറഞ്ഞപ്പോൾ സത്യഭാമ പറയുന്നു, ഇനി ഈ സാധനം ഈ മതിൽക്കെട്ടിനുള്ളിൽ കണ്ടാൽ പുറത്തു പോകുന്നത് നീ ആയിരിക്കും. അവളെ കുറിച്ചുള്ള ഓർമ്മയുടെ ഒരു നിഴല് പോലും ഇനി ഇവിടെ കാണാൻ പാടില്ല, പോ എന്ന് പറഞ്ഞ് പൊന്നിയെ പറഞ്ഞു വിടുകയാണ് സത്യഭാമ. പൊന്നി ആ ബോർഡുമായി പുറത്തേക്ക് പോയി. പൊന്നി ആ ബോർഡ് പുറത്ത് കൊണ്ടുപോയിട്ടോ. പിന്നീട് കാണിക്കുന്നത് സ്കൂള് വിട്ടോ. പപ്പിയും സത്യമോളും കൂടി കയ്യിൽ പിടിച്ചുകൊണ്ടാണ് വരുന്നത്. വിഷ്ണു അച്ഛൻ ഇനിയും വന്നില്ലല്ലോ എന്ന് പപ്പി പറഞ്ഞപ്പോൾ സത്യമോള് പറയുന്നു, പപ്പിയുടെ അച്ഛന്റെ പേര് വിഷ്ണു അച്ഛൻ എന്നാ വിഷ്ണു എന്നാണോ? എന്റെ അച്ഛന്റെ പേര് രോഹിത് എന്നാണെന്ന് പപ്പി പറഞ്ഞപ്പോൾ സത്യമോള് പറയുന്നു, പിന്നെ വിഷ്ണു അച്ഛൻ എന്ന് പറഞ്ഞതോ? വിഷ്ണു അച്ഛൻ എന്റെ അച്ഛന്റെ ചേട്ടനാണെന്ന് പപ്പി പറയുന്നു. ഓ, വല്യച്ഛനെയാണോ വിഷ്ണു അച്ഛൻ എന്ന് വിളിക്കുന്നത്? അച്ഛൻ വരില്ലേ സ്കൂളിൽ നിന്ന് കൂട്ടാൻ? ഇത് കേട്ട് പപ്പി പറയുന്നു, അച്ഛനെക്കാളും എനിക്കിഷ്ടം വല്യച്ഛനെയാണ്. അമ്പലത്തിൽ വെച്ച് കണ്ടില്ലേ, അതാണ് ആള്. ഇത് കേട്ട് സത്യമോള് പറയുന്നു, ഓ ബിഗ് ഫ്രണ്ട് എന്ന്. ബിഗ് ഫ്രണ്ടോ എന്ന് പപ്പി ചോദിക്കുന്നുണ്ട്. ഈ സമയത്താണ് സ്കൂളിലേക്ക് പോൾസനും മറ്റൊരാളും എത്തുന്നത്. എന്നിട്ട് സുസ്മിതയെ അയാൾ കോണ്ടാക്ട് ചെയ്യുന്നു. മേഡം അയച്ചു തന്ന ആ ഫോട്ടോയിലെ കുട്ടി ദേ എന്റെ തൊട്ട് മുന്നിലുണ്ട്, പരുന്തിന്റെ റാഞ്ചാൻ പാകത്തിന് നിൽക്കുന്ന കോഴി കുഞ്ഞിനെ പോലെ എന്ന് പോൾസൺ പറഞ്ഞപ്പോൾ സുസ്മിത പറയുന്നു, എന്നാ റാഞ്ചിക്കോ പോൾസ, കൊത്തിക്കീറണോ കടിച്ചു പറിക്കണോ എന്നൊക്കെ പിന്നാലെ ഞാൻ പറയാം. പപ്പിയും സത്യമോളും കൂടി അവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. സത്യമോള് പറയുന്നു, പപ്പിയുടെ വലിയച്ഛൻ എന്റെ ഫ്രണ്ടാണ്, ബിഗ് ഫ്രണ്ട്. അതെങ്ങനെയെന്ന് പപ്പി ചോദിക്കുന്നുണ്ട്. അമ്പലത്തിൽ വെച്ച് തേങ്ങയുടയാതെ ഞാൻ കഷ്ടപ്പെട്ടപ്പോ പപ്പിയുടെ വല്യച്ഛനാ എനിക്ക് ഉടച്ചു തന്നത്. ഞാൻ thanks പറഞ്ഞപ്പോ thanks വേണ്ട, ഉമ്മ മതിയെന്ന് പറഞ്ഞു. അത് പപ്പിയെ പോലെ എന്നെയും വലിയ ഇഷ്ടമായോണ്ടല്ലേ, അതുകൊണ്ട് ഞാൻ ഫ്രണ്ടാക്കി, വലിയ ഫ്രണ്ടായോണ്ട് ബിഗ് ഫ്രണ്ട്. പിന്നെയും പപ്പി പറയുന്നു, വിഷ്ണു അച്ഛനെ കാണുന്നില്ലല്ലോ എന്ന്. ബിഗ് ഫ്രണ്ടിങ് വരും, നീ ഒന്ന് സമാധാനിക്കേ എനിക്ക് സത്യം പറഞ്ഞപ്പോൾ പപ്പി പറയുന്നു, എല്ലാവരും പോയില്ലേ എന്ന്. അതുകൊണ്ട് എന്താ പെൺകുട്ടികളെ പേടിക്കാൻ പാടില്ല, നല്ല ധൈര്യം വേണമെന്നാ എന്റെ അമ്മ പറയുന്നത് എന്നൊക്കെ സത്യം പറഞ്ഞപ്പോൾ പപ്പി പറയുന്നു, ആണോ, എന്റെ അമ്മ അങ്ങനെയൊന്നും പറയാറില്ല. സാരമില്ല, നീ പേടിക്കണ്ട, എന്നെ കൊണ്ടാനേ എന്റെ അമ്മ വരും. നിന്നെ എന്തായാലും ഇവിടെ തനിയെ വിട്ടിട്ട് പോവില്ല, നീ എന്റെ ഫ്രണ്ട് അല്ലേ. ആ സമയം വീണ്ടും പോൾസൺ ഫോണിൽ ആ പപ്പിയുടെ ഫോട്ടോ നോക്കുന്നുണ്ട്. റെഡിയായി നിന്നോളാൻ പറയുന്നു. പോൾസൺ പപ്പിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ഈ സമയം സ്കൂളിലെ പിള്ളേരെല്ലാം പോയി കഴിഞ്ഞു. സെക്യൂരിറ്റി അവിടേക്ക് വന്നിട്ട് പിള്ളേരോട് ചോദിക്കുന്നു, മക്കളെ നിങ്ങളെ കൊണ്ടുപോവാൻ ആരും വന്നില്ലേ? ഇല്ലെങ്കിൽ വലിയച്ഛൻ വരാന്ന് പറഞ്ഞിട്ട് വന്നില്ല എന്ന് വിഷമത്തോടെ പപ്പി പറയുന്നു. വീണ്ടും സത്യ പറയുന്നു, പപ്പി നിന്നോടല്ലേ പറഞ്ഞത് വിഷമിക്കേണ്ടെന്ന്, നിന്നെ കൊണ്ടുപോകാൻ ആരും വന്നില്ലെങ്കിലേ അമ്മ വരുമ്പോ നിന്നെ ഞങ്ങൾ കൊണ്ടുപോകും, അത്രേ ഉള്ളൂ. പോൾസൺ അവിടേക്ക് വന്നിട്ട് പപ്പിയോട് പറയുന്നു, മോളെ മോളെ കൊണ്ടുപോകാൻ വന്നതാണ് ഞാൻ, വാ. എന്നാൽ പപ്പി ചോദിക്കുന്നു, വലിയച്ഛൻ വരില്ലേ എന്ന്. ആശാന് വേറെന്തോ തിരക്കുണ്ട്, അതുകൊണ്ട് സത്യാമ്മയാണ് എന്നെ അയച്ചത്. പപ്പി പറയുന്നു, അങ്കിളിനെ ഇതിനു മുമ്പ് വീട്ടിലൊന്നും കണ്ടിട്ടില്ലല്ലോ. ഞാനേ വീട്ടിലേക്ക് വരാറില്ല, എനിക്കങ്ങ് ഫാക്ടറിയിലാണ് ജോലി. വാ മോളെ, ഇത് കഴിഞ്ഞ് അങ്കിളിന് വേറെയും ജോലിയുള്ളതാണെന്ന് പോൾസൺ പറയുന്നു. കൊണ്ടുപോകാൻ തുടങ്ങിയപ്പോൾ സത്യ ചോദിക്കുന്നു, നിൽക്ക്, നിങ്ങളെ ആരയച്ചു എന്നാ പറയുന്നത്?
സത്യാമ്മ എന്ന് പോൾസൺ പറയുന്നുണ്ട്. അങ്ങനെ വിഷ്ണു സത്യമോള് വീണ്ടും ചോദിക്കുന്നു, ശരി സത്യാമ്മയെ ഫോൺ ചെയ്യ്, ഇവള് സംസാരിക്കട്ടെ, അത് കഴിഞ്ഞ് ഇവളെ കൂടെ വിടാം. എന്താ മോള് പറഞ്ഞത് കേട്ടില്ലേ, ഫോൺ ചെയ്ത് സംസാരിക്കുകയെന്ന് സെക്യൂരിറ്റി. അതെന്റെ ഫോണിൽ ബാലൻസ് ഇല്ല എന്ന് പോൾസൺ പറഞ്ഞപ്പോൾ സത്യമോള് തന്റെ ഫോൺ എടുത്തിട്ട് പറയുന്നു, എന്റെ ഫോണിലെ ആവശ്യത്തിന് ബാലൻസ് ഉണ്ട്, നമ്പർ പറഞ്ഞോളൂ ഞാൻ വിളിക്കാം. നമ്പർ പറയണോ എന്ന് സെക്യൂരിറ്റി. നമ്പർ ഞാൻ സേവ് ചെയ്തിട്ടില്ല എന്ന് പോൾസൺ പറഞ്ഞപ്പോൾ സെക്യൂരിറ്റി പറയുന്നു, നമ്പർ സേവ് ചെയ്തിട്ടില്ലെന്നോ, പുതിയ നമ്പറുമായിട്ട് ഇറങ്ങിയിരിക്കുവാണോ? പോലീസിനെ വിളിക്കണോടാ, എടാ വിളിക്കണോന്ന്. പൊന്നു സഹോദര വേണ്ട, ഈ കുട്ടിയെ കൂട്ടിക്കൊണ്ടു പോകാൻ ഈ കുട്ടിയുടെ വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടു. കുട്ടി നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ വേണ്ട, വെറുതെ പോലീസിന്റെ ഇടി കൊള്ളിക്കല്ലേ, കുടുംബവും പ്രാരാബ്ദമൊക്കെ ഉള്ളതാ, ഞാനങ്ങ് പോയിക്കോളാം എന്ന് പോൾസൺ പറഞ്ഞപ്പോൾ സെക്യൂരിറ്റി പറയുന്നു, എന്നാ പോയടെ, ഈ പരിസരത്തിന് കണ്ടു പോവരുത്, കണ്ടാ തന്നെ കഞ്ചാവ് കേസാണ്. അങ്ങനെ പോൾസൺ തിരികെ പോകുന്നു. സെക്യൂരിറ്റി ആ പിള്ളേരോട് പറയുന്നു, മക്കളെ പരിചയമില്ലാത്തൊരു വിളിച്ചാ കൂടെ പൊയ്ക്കളയല്ലേ, കാലം വല്ലാത്തതാ. ഈ സമയം ആ സെക്യൂരിറ്റിയെ മേഡം വിളിക്കുന്നു എന്ന് പറഞ്ഞ അവിടെ ഒരു ഒരു പയ്യൻ വന്നു. അത് പോൾസൺ കാണുന്നു. സെക്യൂരിറ്റി അങ്ങോട്ട് പോവുകയും ചെയ്തു. ഇനി ആ പിള്ളേര് രണ്ടും മാത്രമാണ് അവിടെയുള്ളത്. പോൾസൺ ആ പിള്ളേരെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.